മുത്തുമണികളെ, ചൂടെങ്ങനെയുണ്ടെന്ന് ചോദിച്ചാലേ സഹിക്കാൻ വയ്യേ എന്നല്ലേ എല്ലാവരുടെയും മറുപടി. ഇവിടെ അങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു മിൽക്ക് ഷേക്ക് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് മിൽക്ക് ഷേക്കിൻ്റെ മിക്സ് പൗഡറാണ് എടുത്തേക്കുന്നത്. നമുക്ക് കുറച്ച് കസ്കസ് കുതിരാൻ വേണ്ടി വെക്കാം കേട്ടോ. കുഞ്ഞുനാളിലെ എൻ്റെ ഒരു കൗതുകമായിരുന്നു കേട്ടോ ഈ കസ്കസ്. ഇതെന്താ സംഭവം, ഇതെന്തോ വലിയ സംഭവമാണെന്നൊക്കെ ആയിരുന്നു അന്ന് വിചാരിച്ച് വെച്ചിരുന്നത്. ഒന്നല്ലാന്ന് ഇപ്പം മനസ്സിലായി. അപ്പോൾ നമ്മൾ മിൽക്ക് ഷേക്ക് മിക്സ് പൗഡറാണ് എടുത്തേക്കുന്നത്. മാംഗോ ആണ് ഫ്ലേവർ. മാംഗോ ഫ്ലേവർ വലിയ കുഴപ്പമില്ല കേട്ടോ. അതേസമയം വാനിലയും വേറെ എന്തൊക്കെയോ കുറച്ച് ഫ്ലേവേഴ്സ് ഉണ്ട് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തത്. അതിനകത്ത് മാംഗോ അടിപൊളിയാണ്. ഇതൊരു മിക്സിയുടെ ജാറിലേക്കാണ് ശരിക്കും ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നല്ല തണുത്ത പാലൊഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. എനിക്ക് മടിയുടെ ചെറുതായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനൊരു മഗ്ഗിനകത്താണ് എടുത്തത്. അതിൻ്റെ പണി എനിക്ക് കിട്ടുന്നുണ്ട്. ഇളക്കി കഴിയുമ്പോഴത്തേക്കും കണ്ട ഇങ്ങനെയായി. സാരമില്ല, ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യണം, നല്ല കളറൊക്കെ മാറി നല്ലൊരു യെല്ലോ കളറിലേക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കസ്കസ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട്, ആഹാ എത്ര മനോഹരമായിട്ട് ഞാൻ ആ വീഡിയോ മാത്രം സ്കിപ്പ് ചെയ്തെടുത്തു നോക്കി. ഒഴിച്ചു കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത്. ആ സാരമില്ല, ഇനി ആ ചമ്മൽ മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ ഒന്ന് ഒഴിക്കുന്നുണ്ടേ. അപ്പം നമ്മുടെ മിക്സ് റെഡി ആയിട്ടോ, അടിപൊളിയാണേ. ഇനി നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഗ്ലാസ്, ഒരു കുഞ്ഞു ഗ്ലാസ് കൊണ്ട് വെച്ചു. അതിലേക്കിനി ഡയറക്റ്റ് ഒഴിച്ചു. ഇനി ആ വീഡിയോ സ്കിപ്പാക്കാൻ പോയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.